കേരള സർവകലാശാലയിലെ കാര്യവട്ടം ക്യാംപസിലേക്ക് നടക്കുന്ന ബൊട്ടാണിക്കൽ ഗാർഡൻ ഫാമിലെ ഗാർഡൻ മേസ്തിരി നിയമനം ഇഷ്ടക്കാർക്ക് വേണ്ടി. 5 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണമെന്നിരിക്കെയാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമന നീക്കങ്ങൾ നടക്കുന്നത്. സിപിഎം ഉന്നത നേതാക്കന്മാരുടെ ഇഷ്ടക്കാർക്കായി അർഹരായവർ ഉൾപ്പെട്ട റാങ്ക് പട്ടിക അട്ടിമറിക്കുകയാണ്. ജനം ബ്രേക്കിംഗ്.
ഇതൊരു ജോലി സംബന്ധമായ നോട്ടിഫിക്കേഷനാണ്. തിരുവനന്തപുരത്തെ കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള കാര്യവട്ടം ക്യാമ്പസിലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിൽ നടക്കാനിരിക്കുന്ന ഒരു നിയമനവുമായി ബന്ധപ്പെട്ടത്. നിയമനമാകട്ടെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലെ ഗാർഡൻ മേസ്തിരി തസ്തികയിലേക്ക്. പക്ഷേ അടിമുടി ദുരൂഹതയും ഒപ്പം അനധികൃതവുമാണ് ഈ നിയമന നീക്കവും നടപടികളും. പബ്ലിക് റിലേഷൻ ഓഫീസർ in charge ഇറക്കിയ ഈ വിജ്ഞാപനത്തിൽ പറയുന്നത് ഗാർഡൻ മേസ്തിരി തസ്തികയിലേക്കുള്ള നിയമനത്തിന് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാമെന്നാണ്. 5 വർഷത്തെ മിനിമം പ്രവൃത്തി പരിചയമെങ്കിലും ഉണ്ടായിരിക്കണമെന്ന നിബന്ധന കൂടിയുണ്ട്. പക്ഷേ ആ നിബന്ധനകളൊക്കെ ഈ നിയമനത്തിന്റെ നടപടിക്രമങ്ങളിൽ പാലിച്ചിട്ടുണ്ടോ? എന്നാൽ നടക്കുന്നതാകട്ടെ വഴിവിട്ട നിയമന നീക്കം. തിരക്കിട്ട് ആദ്യം ഇന്റർവ്യൂ നടത്തി, ശേഷം പ്രാക്ടിക്കൽ. നടപടികളുടെ ഭാഗമായ റാങ്ക് പട്ടിക പക്ഷേ ഇല്ല. 5 പേർ പങ്കെടുത്ത ഇന്റർവ്യൂവിൽ ഇഷ്ടക്കാർക്ക് 1ഉം 2ഉം സ്ഥാനം. ലിസ്റ്റിലുള്ള ഒന്നാം സ്ഥാനക്കാരൻ സിജി നടേശൻ 5 വർഷത്തെ പ്രവൃത്തി പരിചയ തെളിവായി ഹാജരാക്കിയത് മുൻ ഗവർണർ പി സദാശിവന്റെ അഭിനന്ദന സർട്ടിഫിക്കറ്റ്, അതും മറ്റെന്തോ ആവശ്യത്തിനായി നൽകിയത്. ജോലി ചെയ്ത തീയതിയോ പ്രവൃത്തി പരിചയ സമ്പത്തോ ഇതിലില്ല. സാധ്യതാ ലിസ്റ്റിലെ രണ്ടാമൻ സുകേഷ് SS, സർവകലാശാലയിലെ ജോലിക്ക് കൃത്യമായി വരാത്ത വ്യക്തി. മെഡിക്കൽ ലീവിലുള്ള സുകേഷ് പ്രാക്ടിക്കലിൽ കൃത്യമായി പങ്കെടുക്കാതെ ലിസ്റ്റിൽ ഇടം നേടി. ജോലിക്ക് ഹാജരാകാത്തതിനാൽ നടപടി നേരിട്ടിട്ടുണ്ട് സുകേഷിന്. ഇനി മൂന്നാം സ്ഥാനം അരുൺ എന്നയാൾക്ക് 11 വർഷത്തെ എക്സ്പീരിയൻസ്. ഇന്റർവ്യൂവിലും അഭിമുഖത്തിലും കൃത്യമായി പങ്കെടുത്തു. പക്ഷേ നിയമന പ്രതീക്ഷ ഇല്ല. ഒന്നാമൻ സിജി നടേശനായി എ റഹീമും രണ്ടാമൻ സുകേഷ് എസ് എസിനായി സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാനും ഇടപെടൽ നടത്തുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. ഇതിനെല്ലാം ഡിപ്പാർട്ട്മെന്റ് HODയുടെ സഹായമുണ്ടെന്നും പരാതികളുണ്ട്. ഒറ്റ വേക്കൻസി നിയമനം നടക്കുന്നത് അനധികൃതമായി, അതും രാഷ്ട്രീയ ഇടപെടലോടുകൂടി. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ അടക്കം ഇടപെടൽ ഈ നിയമന നീക്കത്തിന് പിന്നിലുണ്ട് എന്നുള്ളൊരു ആക്ഷേപം കൂടി ശക്തമാവുകയാണ്. ഇതാണോ സുതാര്യമായ നിയമനം? ഒപ്പം നിയമന നടപടികളും. ക്യാമറാമാൻ ഗോപുവിനൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.